പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലില് അധികാരത്തിൽ വന്നതിന് ശേഷം ആക്ട് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്ന ഒരു പുതിയ പോളിസി തുടങ്ങി വെച്ചു. എന്താണ് ഈ ആക്ട് ഈസ്റ്റ് പോളിസി എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ നമുക്കൊരു പോളിസി ഉണ്ടായിരുന്നു, ലുക്ക് ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത്. ഈസ്റ്റ് ഭാഗത്ത് വരുന്ന രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, അത് ഒരു ഡിപ്ലോമാറ്റിക് ഇനിഷ്യേറ്റീവ് ആണ് നമ്മൾ ഈ ആക്ട് ഈസ്റ്റ് പോളിസിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. അതായത് ഈ ഈസ്റ്റ് ഭാഗത്ത് വരുന്ന രാജ്യങ്ങളുമായിട്ട് എക്കണോമിക്കലി, സ്ട്രാറ്റജിക്കലി, കൾച്ചറലി ഉള്ള നമ്മുടെ റിലേഷൻ ശക്തിപ്പെടുത്തുക എന്നതും ഇൻഡോ പസഫിക് റീജിയണിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നതുമാണ് ആക്ട് ഈസ്റ്റ് പോളിസിയിലൂടെ india ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ brunei സിംഗപ്പൂർ സന്ദർശനത്തിനെയൊക്കെ അതുകൊണ്ടാണ് ഗൗരവത്തോടെ കാണുന്നത്. ബ്രൂണൈയിലെത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വമ്പൻ സ്വീകരണമാണ് brunei ഒരുക്കിയിരുന്നത്. വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നേരിട്ടെത്തിയത് brunei രാജ്യത്തിൽ രണ്ടാമനെന്നറിയപ്പെടുന്ന അടുത്ത രാജാവ് അഥവാ കിരീട അവകാശിയാണ്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയിലും ഇൻഡോ പസഫിക് വിഷനിലും brunei വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയാണ് എന്നതിന്റെ സൂചനയാണ് ആ ഒരു നീക്കത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജാവുമായിട്ട് അല്ലെങ്കിൽ സുൽത്താനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. രാജകീയമായൊരു സ്വീകരണമാണ് മോദിക്ക് കൊട്ടാരത്തിൽ ഒരുക്കിയിരുന്നത്. സ്വർണം പൊതിഞ്ഞ സിംഹാസനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയുടെ മറ്റ് പ്രതിനിധികളെയും brunei രാജകൊട്ടാരം സ്വീകരിക്കുന്നത് കൗതുകമുള്ള കാഴ്ച തന്നെയായിരുന്നു. brunei സുൽത്താൻ ഹാജി ഹസനൽ ബോൾക്കിയയുമായിട്ട് ഉഭയകക്ഷി ചർച്ചയും പ്രധാനമന്ത്രി നടത്തി. മികച്ച സാംസ്കാരിക പാരമ്പര്യമാണ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ളത് എന്നും ശക്തമായ സൗഹൃദത്തിന്റെ അടിസ്ഥാനം ഇതാണ് എന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അവിടെ വ്യക്തമാക്കുകയും ചെയ്തു. ബ്രൂണൈയിൽ തനിക്കായി ഒരുക്കിയ സ്വീകരണത്തിന് രാജകുടുംബത്തോട് അദ്ദേഹം പ്രത്യേക നന്ദിയും പറഞ്ഞു. ബ്രൂണൈയിൽ എന്നെ സ്വാഗതം ചെയ്തതിന്, ആതിഥ്യ മര്യാദയ്ക്ക് എല്ലാത്തിനും ഞാൻ രാജകുടുംബത്തോട് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന ഇന്ത്യക്കാർക്ക് വേണ്ടി നിങ്ങൾക്കും ബ്രൂണൈയിലെ ഓരോ വ്യക്തികൾക്കും സ്വാതന്ത്ര്യത്തിന്റെ നാൽപ്പതാം വാർഷികത്തിലെ ആശംസകൾ അറിയിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരിക ബന്ധമാണ് ഇന്ത്യക്കും ബ്രൂണൈക്കും ഇടയിലുള്ളത്. india brunei സൗഹൃദം ശക്തവും സുദൃഢവുമായിരിക്കാനുള്ള പ്രധാന കാരണവും ഇതാണ്. താങ്കളുടെ നേതൃത്വത്തിൽ ഈ ബന്ധം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ശക്തമായി വരികയാണെന്നും പ്രധാനമന്ത്രി brunei സുൽത്താനെ അറിയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടില് brunei സുൽത്താൻ ഇന്ത്യയിലേക്ക് എത്തിയത് തികച്ചും ഇന്ത്യയുടെ ഒരു അപ്രതീക്ഷിത നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായിട്ട് brunei സുൽത്താനെ india ക്ഷണിക്കുമെന്ന് അതുവരെ ലോകത്തിനൊരു സൂചന പോലും ഉണ്ടായിരുന്നില്ല, വിശേഷിച്ച് ചൈനയ്ക്ക്. എന്നാൽ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായി ബ്രൂണയുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. അങ്ങനെ brunei സുൽത്താൻ ഇന്ത്യയിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ ഇന്ത്യയിലെ ജനങ്ങൾ അഭിമാനത്തോടെയാണ് ഓർക്കുന്നത് എന്ന് പ്രധാനമന്ത്രി ഇന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്തു. ഈ സന്ദർശനം വളരെയധികം സന്തോഷം നൽകുന്നതാണ്. പ്രധാനമന്ത്രി പദത്തിൽ മൂന്നാം വട്ടവും എത്തിയതിനു ശേഷം ആദ്യ നാളുകളിൽ തന്നെ ബ്രൂണൈയിലെത്താനും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സാധിച്ചു എന്നത് അഭിമാനമായിട്ടാണ് കരുതുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രൂണൈക്ക് ഇന്ത്യ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവെന്ന് നരേന്ദ്രമോദിയും വ്യക്തമാക്കി. ഇന്ത്യയുടെയും ബ്രൂണൈയുടെയും നയതന്ത്ര ബന്ധം നാൽപ്പതാം വർഷത്തിലേക്ക് എത്തി എന്നതും സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യമാണ്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയിലും ഇൻഡോ പസഫിക് വിഷനിലും brunei പ്രധാന പങ്കാളിയായി മാറുന്നത് ഇരു രാജ്യങ്ങൾക്കും ഒരു നല്ല ഭാവി മുന്നിൽ കണ്ടു തന്നെയാണ്. ഇരുപക്ഷവും ഈ ബഹുമാനം പുലർത്തുന്നുമുണ്ട്. ഇപ്പോഴത്തെ സന്ദർശനവും ചർച്ചകളും ഭാവിയിലേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്താനുള്ള മാർഗദർശിയായി മാറുമെന്ന് കരുതുന്നു എന്നാണ് പ്രധാനമന്ത്രിയും പറയുന്നത്. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ഊർജം, സ്പേസ് ടെക്നോളജി, ആരോഗ്യം, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങി വിവിധ മേഖലകൾ സംബന്ധിച്ച ചർച്ചകളാണ് ഇവിടെ നടന്നത്. brunei സുൽത്താനുമായി പ്രധാനമന്ത്രി വളരെ നിർണായകമായ ചില ചർച്ചകൾ നടത്തിയെന്നും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു എന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിലും പറയുന്നത്. ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ ബ്രൂണൈക്കും വലിയ താല്പര്യമുണ്ട് എന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ മോദിയുടെ ക്ഷണം സ്വീകരിച്ച് ഓടിയെത്തിയ സുൽത്താന്റെ നീക്കങ്ങൾ ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ചെറിയ രാജ്യങ്ങളെ കൂടുതൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ചൈനീസ് നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ഒരു വലിയ ശക്തിയുടെ ആവശ്യമുണ്ടെന്ന് ബ്രൂണൈയും മനസ്സിലാക്കുന്നു. സ്വാഭാവികമായി ചെറിയ രാജ്യങ്ങൾക്ക് ഇന്ന് വലിയ ശക്തികൾ നൽകുന്ന ഒരു പ്രഷർ വളരെ വലുതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രഷർ, അതിനെ മറികടന്ന് യു എസ് നൽകുന്ന പ്രഷർ, ഇതിനിടയിൽ റഷ്യൻ പ്രഷർ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ലോകത്ത് ചെറിയ രാജ്യങ്ങൾക്ക് ഇന്ന് നേരിടുന്നുണ്ട്. അവിടെ ഒരു നിഷ്പക്ഷമായ ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങളെ നമ്മൾ അങ്ങനെ വേണം കാണാൻ. ഒരേ സമയത്ത് യു എസുമായിട്ടും റഷ്യയുമായിട്ടും നല്ല ബന്ധമുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ത്യ ചൈനയുമായിട്ടുള്ള ബന്ധത്തെയും കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു വരികയാണ്. അപ്പോ ലോകത്തെ കൂടുതൽ രാജ്യങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന പൊതു സ്വീകാര്യമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള ഒരു രാജ്യമെന്ന നിലയിലേക്ക് ഇന്ത്യ മാറുന്നുണ്ട്. അവിടെയാണ് ഇന്ത്യയുടെ പ്രാധാന്യം. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസി സത്യത്തിൽ വലിയൊരു പ്രാധാന്യത്തോടെയാണ് ഈ റീജിയണിലുള്ള ചെറിയ രാജ്യങ്ങൾ കാണുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചൈനയ്ക്ക് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. നമ്മൾ നേരത്തെ ഒരു ചെയ്ത വീഡിയോയ്ക്കകത്തും പറഞ്ഞു, ചൈനയ്ക്ക് ബ്രൂണൈയിലടക്കം ഒരു പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിൽ പങ്കാളിത്തം ഉൾപ്പെടെയുണ്ട്. അപ്പോ ഇവിടെ ഉള്ള പല രാജ്യങ്ങളും ചൈനയ്ക്ക് വിധേയപ്പെട്ട് കഴിഞ്ഞു, അവർക്ക് വേറൊരു വഴിയില്ല എന്ന അവസ്ഥയായിട്ടുണ്ട്. യു എസിന് ഇൻഡോ പസഫിക് റീജിയണിൽ ഇടപെടാൻ ഒരു പരിമിതിയുണ്ട്, എന്നാൽ ഇന്ത്യക്ക് ആ പരിമിതിയില്ല. അവിടെയാണ് ഇന്ത്യയുടെ സാധ്യതകളും. എന്തായാലും ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം കുറയ്ക്കുക എന്നത് ഇന്ത്യയുടെ പ്രധാന അജണ്ടകളിൽ ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ഇന്ത്യക്ക് വലിയ താല്പര്യങ്ങൾ വ്യാപാരവുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ ആസിയാൻ രാജ്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പങ്കാളിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ബ്രൂണൈയുമായിട്ടുള്ള ബന്ധത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. ആസിയാൻ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ Brunei, Burma, Cambodia, Indonesia, Laos, Malaysia, Philippines, Singapore, Thailand, Vietnam, ഇത്രയും രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ആസിയാൻ മെമ്പർ സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആസിയാനിലെ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളാണ് ബ്രൂണൈയും സിംഗപ്പൂരും. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്ന് സിംഗപ്പൂരിലേക്ക് കൂടി യാത്ര പോയിരിക്കുന്നത്.
ആസിയാൻ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ കൂടിയാണ്. അപ്പോൾ ഈ രാജ്യങ്ങളിൽ തന്നെ ഓൾറെഡി ഫിലിപ്പൈൻസും ചൈനയും തമ്മിലൊരു വലിയ പ്രശ്നം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ ഒരു പ്രശ്നം ശരിക്കും ആസിയാൻ രാജ്യങ്ങൾക്കിടയിൽ ചൈനയുടെ മേലൊരു ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചൈന ഒരു അധിനിവേശ സ്വഭാവം കാണിക്കുന്നത് നാളെ തങ്ങൾക്കും ഒരു ഭീഷണിയാണെന്ന് ഈ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ brunei പോലുള്ള രാജ്യങ്ങൾ വളരെ ചെറുതാണ്, ഇവർക്കൊന്നും ശക്തമായ സൈന്യമോ സപ്പോർട്ടോ ഒന്നുമില്ല. അപ്പോൾ ആസിയാൻ രാജ്യങ്ങൾക്ക് ചൈനയെ പിണക്കാനും ഇപ്പോൾ പറ്റില്ല. അവരുടെ പ്രധാനപ്പെട്ട ട്രേഡ് പാർട്ട്ണറാണ്. അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളിലും പല ആസിയാൻ രാജ്യങ്ങളിലും ചൈനീസ് വംശജരുമുണ്ട്. അതിനും മുകളിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചൈനയുമായിട്ട് പല കരാറുകളും ഇവർക്കുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗവുമാണ് ഈ രാജ്യങ്ങൾ. ഇന്തോനേഷ്യ പോലെയുള്ള കുറച്ചും കൂടി വലിയ രാജ്യങ്ങൾക്ക് പിന്നെയും പേടിക്കണ്ട എന്ന് പറയാം. മാത്രമല്ല യു എസിന്റെ ഭയാനകമായ സപ്പോർട്ടുണ്ട്. പക്ഷെ brunei പോലെയുള്ള രാജ്യങ്ങൾക്ക് നല്ല പേടിയുണ്ട്, സിംഗപ്പൂരിന് നല്ല പേടിയുണ്ട്. അവിടെയാണ് ഇന്ത്യയുടെ സാന്നിധ്യത്തിന് വളരെ പ്രസക്തി ഉണ്ടാവുന്നത്. ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇത്രയും ഊഷ്മളമായിട്ട് brunei സ്വീകരിക്കുന്നതിന്റെ കാരണങ്ങളിലൊന്നും ഇത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം നൂറ്റി എഴുപത്തിനാല് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് brunei ഇന്ത്യയിലോട്ട് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതേ കാലയളവിൽ ഇന്ത്യയിൽ നിന്ന് അറുപത്തി ആറ് പോയിന്റ് ഒൻപത് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ബ്രൂണയിലേക്കും കയറ്റുമതി ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് ബ്രൂണയുടെ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാഭാവികമായിട്ടും അവർ മലേഷ്യയുമായിട്ട്, യു എയുമായിട്ട്, ചൈനയുമായിട്ട്, ഓസ്ട്രേലിയയുമായിട്ടൊക്കെയാണ് നടത്തുന്നത് ഇമ്പോർട്ടിന്റെ കാര്യമെടുത്താൽ. എക്സ്പോർട്ടിന്റെ കാര്യം എടുക്കുകയാണെങ്കിലും സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ അവരുടെ എക്സ്പോർട്ടിങ് വരുന്നത് ഓസ്ട്രേലിയ, സിംഗപ്പൂർ, ചൈനയൊക്കെ തന്നെയാണ്. അപ്പോൾ അതേസമയത്ത് india ഇത് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയും ബ്രൂണയും തമ്മിലുള്ള ഒരു ട്രേഡ്, അത് എക്സ്പോർട്ട് ആണെങ്കിലും ഇമ്പോർട്ട് ആണെങ്കിലും ഇന്ത്യക്ക് വർദ്ധിപ്പിക്കാൻ നല്ല താല്പര്യമുണ്ട്. ഒപ്പം ബ്രൂണയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനും ഇന്ത്യക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഡിഫൻസ് രംഗത്തോട്ടും സ്പേസ്, അതുപോലെ പീപ്പിൾ ടു പീപ്പിൾ ടൈസിലോട്ടുമൊക്കെ ഉയർത്താനായിട്ടുള്ള നീക്കങ്ങൾക്ക് ധാരണയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കരാറുകളും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത്തരം ധാരണകളുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ്, വിശേഷിച്ച് ചെന്നൈയിൽ നിന്ന് ഡയറക്റ്റ് ബ്രൂണയിലേക്ക് ഫ്ലൈറ്റുകൾ ആരംഭിക്കുവാനുള്ള തീരുമാനവും ഇരു രാജ്യങ്ങളും തമ്മിൽ കൈക്കൊണ്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ മറ്റു ചില ധാരണകൾ കൂടി ആയിട്ടുണ്ട്. വിശേഷിച്ച് ടെലിമെട്രിയുടെ കാര്യത്തിൽ, അതുപോലെ ട്രാക്കിംഗ്, അതുപോലെ tele command station for satellite and launch vehicles, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലും സ്പേസുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇവർ തമ്മിൽ, ഇരു രാജ്യങ്ങളും തമ്മിലൊരു ധാരണ ഒപ്പുവെച്ചിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സും അതുപോലെ ഡിഫൻസ് കരാറുകളുമൊക്കെ വൈകാതെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.